ഈ വീടെങ്കിലും എനിക്ക് നേരെ ആയ ഞങ്ങൾ എൻ്റെ മരണം വരെ കിടക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ കൗൺസിലർമാരുടെയും പറഞ്ഞു നോക്കി. എനിക്ക് കാല് സ്വാധീനമില്ല, രണ്ട് കാലും സ്വാധീനമില്ല. ഞാൻ പെൻഷൻ വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ കിടക്കാം, ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്. കണ്ട വെള്ളം അതുകൊണ്ട് അതിനകം കണ്ട.
നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് തിരുവനന്തപുരം പൂവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാവർക്കും ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹമുള്ള അല്ലെങ്കിൽ അത്യാവശ്യമായി വേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചോർന്നൊലിക്കാത്ത സുരക്ഷിതമായിട്ടുള്ള ഒരു വീട് എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്ന ഉഷ എന്ന് പറയുന്ന അമ്മയ്ക്ക് ശാരീരികപരമായിട്ട് നിരവധി ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിൽ പോലും ഇതൊന്നും പരിഗണിക്കപ്പെടാതെ വീട് എന്നുള്ളൊരു സ്വപ്നം ഇപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അധികൃതരൊക്കെ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടും അതൊന്നും ആരും കണക്കിലെടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ അവർ തന്നെ മലയാളി വാർത്തയോട് പറയുകയാണ്. അമ്മ, ശരിക്കും എന്താണ് ഇപ്പോൾ ഒരു വീടിന്റെ അവസ്ഥ?
എനിക്ക് എൻ്റെ വീടിനകത്ത് കിടക്കാൻ പാങ്ങില്ല. ഞാൻ അയൽവക്കത്ത് വീട്ടിലാണ് രാത്രിയാകുമ്പോൾ ചെന്ന് കിടക്കണം. എൻ്റെ കുട്ടികൾ രണ്ടെണ്ണം, ഒന്ന് ക്യാൻസർ രോഗിയാണ്, ഒരു മോൻ, അതിന് പെരേടവും ഇല്ല. അതും കൂടെ എൻ്റെ മൂത്ത മോൻ്റെ കൂടെയാണ് കിടക്കണം. ഇത് മൂത്ത മോൻ്റെ വീടാണ്, അതിലാണ് ഞാൻ കിടക്കണം. എനിക്കൊരു പിടി തല ചായ്ക്കാൻ ഒരു പിടി മണ്ണില്ല. ഈ വീടെങ്കിലും എനിക്ക് നേരെ ആയ ഞങ്ങൾ എൻ്റെ മരണം വരെ കിടക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ കൗൺസിലർമാരുടെയും പറഞ്ഞു നോക്കി. എൻ്റെ വാർഡിലെ കൗൺസിലർ അവരൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഒരു മെയിൻ്റനൻസിന് ഞാൻ കേട്ടു നോക്കി, ഒരു വീട്ടിന് ഞാൻ കേട്ടു നോക്കി. ഇത്തിരി ലേബർ ചാർജ് ഉണ്ട് എനിക്ക് അവിടെ നിന്ന് സാധനം കൊണ്ടുവരാം. അതുകൊണ്ടാണ് ഞാൻ മെയിൻ്റനൻസിന് ആവശ്യപ്പെട്ടത്. അതുപോലും അവരെനിക്ക് തരണില്ല. ഒരു ബാത്റൂം ആവട്ടെ, ഏതൊരു വക, ഒരു കിണറില്ല. ആ കിണർ കിടക്കുന്ന വിറ്റ പെരയിടത്തിലാണ്. എന്നെ കരുതി അവർ മൂടാതെ ഇട്ടേക്കാണ്. ഒരു കിണറ്റിനെ ഒന്നിനും തരൂല. ഒരു കോഴിക്ക് അപേക്ഷ കൊടുത്താൽ പോലും അവർ നമുക്ക് തരൂല. അതുകൊണ്ട് എനിക്കൊരു വീട് കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടും രോഗികളാണ്. വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം രണ്ടിൻ്റെ.
ഇതിനു മുമ്പ് അമ്മയ്ക്ക് ഈ വീട് കിട്ടിയത് എത്ര വർഷം മുമ്പാണ്?
ഇതൊരു എൻ്റെ ഇതിലൊരു 20 വർഷമാവും. ബോംബെ പദ്ധതി വീട് കിട്ടിയാണ് 30,000 രൂപ. അതിലാണ് ഞാൻ ഇത്രയും പറ്റിച്ചെടുത്തത്. ഇനി എന്നെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് നിവർത്തിയില്ല. ഞാൻ വീട്ടുപണിക്ക് പോയാണ് ജീവിക്കുന്നത്. 400 രൂപ കിട്ടും, 100 രൂപ വണ്ടിക്കൂലിക്ക്, പിന്നെ 300 രൂപയാണ്. അതും രണ്ട് കാലം സ്വാധീനമില്ലാത്ത ഞാനാണ്. ഇന്ന് ഞാൻ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനുള്ള. അല്ലാതെ എന്നെ കൊണ്ട് എന്നെ ഒരു വീട് വെക്കാൻ സാധിക്കില്ല. എൻ്റെ മക്കൾ രണ്ടും രോഗികളാണ്. എനിക്കൊരു വീട്ടിന് കിട്ടിയേ പറ്റുള്ളൂ.
ഈ ലൈഫ് മിഷൻ പോലുള്ള ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ അർഹത പെട്ടവരാണോ അല്ലെങ്കിൽ അത്?
എനിക്ക് വിദ്യാഭ്യാസം ഇല്ല. ഞാൻ വാർഡ് സഭയ്ക്ക് വിളിക്കും. വിളിക്കുമ്പോഴത്തേക്കും ഞാൻ എത്ര ഇതിലാണെങ്കിലും ജോലിയും കളഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലും. ചെല്ലുമ്പോഴത്തേക്ക് അവരെനിക്കൊരു വീട്ടിന് അപേക്ഷ തരൂല. തരാൻ ചേച്ചി തരാൻ ചേച്ചി എന്ന് പറയണതല്ലാതെ അവരിന്ന് വരെ ഇതിന് മുൻകൈ എടുത്തിട്ടില്ല. വിളിച്ച് കാണിക്കാൻ പോലും അവർ വരൂല. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ പരിവസതി, എനിക്കിപ്പോൾ ഇവിടെ കിടക്കാൻ പേടി. ഞാൻ രാത്രിയാകുമ്പോൾ മേലെയാണ് ചെന്ന് കിടക്കുന്നത്.
മഴയും കൂടെ ആണല്ലോ. അപ്പോ ഇപ്പോഴെങ്ങനെയാണ് റൂമിൽ?
ഇപ്പൊ അകത്ത് കയറി നോക്കണം സാർ. ദാണ്ട് പായൽ പിടിച്ച് കിടക്കണ കണ്ടില്ലേ, ചോർന്നൊലിക്കണ വീട്ടിന്റെ ഫൗണ്ടേഷൻ അകം മൊത്തം വെള്ളമാണ് വീട്ടിനകത്ത്. എനിക്ക് അടുക്കളയിലൊന്നും നിന്ന് പാചകം ചെയ്യാനൊന്നും പറ്റില്ല, പേടിച്ചാണ് നിൽക്കണം. തവളു വന്ന് എന്നെ നോക്കിയിട്ടാണ് അങ്ങോട്ട് ഉയരോട്ട് കയറിയത്.
അകത്ത്
ഇത് ഇങ്ങനെ ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ട് ഒരു 8-9 വർഷമായി അല്ലേടി? 8-9 വർഷം. മുകളിലൊക്കെ അത്രയും പൊട്ടിയിരിക്കുകയാണ്.
ഇപ്പൊ 20 വർഷം മുമ്പ് തന്ന പദ്ധതിന്റെ പേരെന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഇപ്പോ അനുവദിക്കാത്തത്? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ ഇലക്ഷൻ ആകുമ്പോൾ അവരെ പോക്കറ്റിൽ കുത്തി അവരെ പിറക്കുന്ന എൻ്റെ കുട്ടികൾക്ക് പോകാൻ നേരമില്ല. നേരം വെളുത്ത് അവര് പെയിന്റിങ്ങിനൊക്കെ പോണ പിള്ളേരാണ്, പൊയ്യാലേ എൻ്റെ വയറ് കഴിയുള്ളൂ. അപ്പൊ കുട്ടികൾ അതിനൊന്നും പോകില്ല. ഒരു ഓട്ടം ഉണ്ട്, അവരൊക്കെ ഇഷ്ടപ്പെട്ടതിന് അവർ പോയി കൊടുക്കും. അവരെ കൂടെ അവർ വിളിക്കുമ്പോൾ ഇവർ പോകില്ല. അത് ഞാൻ തന്നെയാണ് തടഞ്ഞത്. ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും എടുക്കാനൊന്നും പോണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ട് അവർ പോകില്ല. ഓട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ കൊടുക്കും, പിന്നെ ആരൊക്കെ എന്നെ കൊടുക്കണമെന്നില്ലല്ലോ. അപ്പൊ ഇവര് ഇപ്പൊ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് തരാത്തതെന്നിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനും അവരുമായിട്ട് ഒരു വ്യക്തി വൈരാഗ്യവും ഇല്ല. ഞാൻ പറയാനുള്ള തുറന്നടിച്ച് എല്ലാവരുടെയും പറയും, ഇത്ര മാത്രമേ ഉള്ളൂ എന്നിലുള്ളത്.
ഇലക്ഷൻ സമയത്ത് ഈ വീടിനെ കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിരുന്നോ?
തരാം തരാന്ന് പറയുന്നെ. അവര് വന്ന് കാറിൽ ഞാൻ കഴിഞ്ഞ ഇലക്ഷൻ എല്ലാം വന്നവരെ അത്രയും വിളിച്ച് എൻ്റെ വീട്ടിനകത്ത് കയറ്റി ഇതേപോലെ വെള്ളമായിരുന്നു വിളിച്ച് കയറ്റി ഞാൻ കാണിച്ചു പറഞ്ഞു, എന്നത് ഇപ്പം ഞങ്ങൾ എഴിച്ചാൽ ഉടനെ തരും. അടുത്ത് വരണവരും പറയും ഞങ്ങൾ എഴിച്ചാൽ ഉടനെ തരും. ഇത് മാത്രമേ ഉള്ളൂ സംസാരം, അവർ തരൂല.
അവര് ജയിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായില്ലേ? എന്നിട്ട് അപ്പൊ അവരെന്താ പറയുന്നത്?
അവരിറങ്ങാറായി. അവരെന്തൊരു പറയേ, അവരിത് തന്നെ എപ്പോഴും ചോദിച്ചാലും ഇപ്പോഴും ഞാൻ ഈ ഇടയ്ക്ക് രണ്ടാഴ്ചക്ക് മുമ്പേ ചെന്ന് ചോദിച്ചപ്പോഴും ചേച്ചിക്ക് തരാം തരാം ഇതേ പറയണുള്ളൂ. പിന്നെ അവരൊക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ അവർ കൊടുക്കും.
ഇവിടെ അടുത്ത് വേറെ ആർക്കെങ്കിലും ഒക്കെ ഇത്തരത്തില് പുതിയതായിട്ട്
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ അടുത്ത് 2-3 വീടുകൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
അവർക്ക് ഇതുപോലെ ഉള്ള അവസ്ഥയിലായിരുന്നോ വീട്?
അല്ല, അവസ്ഥ ഒന്നുമല്ല, അവരൊക്കെ വസ്തു ഉണ്ടായിരുന്നു, അവർക്ക് വീട്ടിന് കൊടുത്തതാണ്. ഇതേപോലെ വേറൊരു അവസ്ഥയിൽ കിടന്ന വീട്ടിന് കൊടുക്കാൻ നോക്കിയപ്പോൾ പറ്റൂല, കേസായി കിടക്കണം. ഇതിൽ കേസും വഴക്കമൊന്നുമില്ല. ഇതെൻ്റെ മോൻ്റെ പേരാണ്, എനിക്ക് കിടക്കാടമില്ല. ഞാനും എൻ്റെ ഇളയ മോനും കൂടെ മൂത്ത മോൻ്റെ കൂടെ നിൽക്കണം. പെണ്ണ് കെട്ടിയതല്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾ നിൽക്കണം. ഒരു കുടുംബമായ ഞങ്ങൾക്ക് ഇവിടെയും കിടക്കാൻ ഒക്കില്ല. അപ്പോഴും ഞങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും അങ്ങ് മാറും, വാടകയ്ക്കെങ്കിലും. എന്നെ കൊണ്ട് പറ്റൂല. രണ്ട് മക്കളും രോഗികളാണ്. വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിച്ച് തരാം എൻ്റെ മോൻ്റെ.
അമ്മയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
എനിക്ക് കാല് സ്വാധീനമില്ല, രണ്ട് കാലും സ്വാധീനമില്ല. ഞാൻ പെൻഷൻ വായിച്ചോണ്ടിരിക്കുകയാണ്.
ഇവിടെ പലപ്പോഴും മഴക്കാലമൊക്കെ ആവുമ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടിലൊക്കെ അകത്ത് അടുക്കളയിലടക്കം വെള്ളം വരുന്നൊരു സാഹചര്യമാണ്. ഏത് സമയവും ഈ വീട് ഇടിഞ്ഞ് ശരീരത്തിൽ കിടക്കുന്ന സ്ഥലത്തേക്കൊക്കെ വീഴും എന്നുള്ള നിലയിലാണ് ഉള്ളിൽ ഉള്ളത്. നമ്മൾ പോയി നോക്കിയപ്പോഴും അതന്നെയാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പലപ്പോഴും മഴക്കാലമൊക്കെ ആവുമ്പോൾ ഇവർ ഇവിടെ താമസിക്കാൻ പേടിച്ചിട്ട് അയൽവാസികളുടെ വീട്ടിലേക്കൊക്കെ മാറി താമസിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് പലപ്പോഴും അമ്മ വന്ന് താമസിക്കാറുള്ളത് അല്ലേ?
കിടക്കണത്. ആ ആ.
ചേച്ചി, എന്താണ് ശരിക്കും ഇതിലിപ്പോ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ?
നടപടി ഉണ്ടാകും. അവർ കൊടുക്കണില്ല. അവർക്ക് ഇതൊക്കെ അപേക്ഷകളൊക്കെ കൊടുത്തിട്ടും അവർക്ക് വീട് കൊടുക്കണില്ല. പാർട്ടി സഭയ്ക്ക് വിളിക്കുമ്പോഴൊക്കെ പോവും, അവളെല്ലാം പറയുകയൊക്കെ ചെയ്യണ്. എന്താണ് കൊടുക്കാത്തതെന്നു നമുക്കറിഞ്ഞുകൂടാ.
അങ്ങനെ ഒരവസ്ഥയാണ്. കിടക്കാൻ പാങ്ങില്ലാത്ത അവസ്ഥ.
നമ്മൾ കാണുന്നതിനേക്കാളും അമ്മ എപ്പോഴും കാണുന്ന വീടാണല്ലോ. അപ്പം
എപ്പോഴും ഇതേപോലെ തന്നെ മഴ പെയ്യാമെങ്കിൽ മുറിക്കകമൊക്കെ വെള്ളം ഇറങ്ങുകയാണ് ചെയ്യണം. കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിന്ന് വ്യാപിക്കാൻ പറ്റൂല, ഒന്നിനും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയൊക്കെയാണ് വരണത്.
അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ എൻ്റെ മോനും മരുമോളും ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർ വന്ന് നമ്മളെ വീട്ടിലാണ് കിടക്കുകയൊക്കെ ചെയ്യണത്. അങ്ങനെ പേടിച്ചിട്ടാണ് അവർ വന്ന് കിടക്കണത്.
പേടി
കാറ്റും മഴയൊക്കെ വരുമ്പം പൊളിഞ്ഞ് വീഴോ ഒന്നും അറിയാൻ പറ്റൂല. അങ്ങനെ അവർ വന്ന് കിടക്കണം.
10,000 രൂപ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടി. ബാക്കി ആ പൈസ കൊണ്ട് തികയാത്തതിനെ കൊണ്ട് ഞാനും എൻ്റെ കുട്ടികളും കൂടെ കിടന്ന് കഷ്ടപ്പെട്ടാണ് ഈ വീട് ഞാൻ ആക്കിയത്. മണലെല്ലാം ഞങ്ങൾ തോട്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓടയിൽ നിന്ന് ഒഴുകി വരണ മണൽ വരെ വാരി ഊറ്റി വാരി മഴയത്തിട്ടിരുന്നാണ് ഞങ്ങൾ ഈ വീട് ഇത്രയും ആക്കി വെച്ചത്. അതിന് ശേഷം ബാക്കി ഒന്നും ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് ആരെ കൊണ്ട് നിവർത്തിയില്ല. അതിന് പെട്ടെന്ന് തന്നെ എൻ്റെ രണ്ട് കുട്ടികൾക്കും വയ്യാതെയായി. ഇന്നും രണ്ടും ചികിത്സയിലാണ്. ഒന്ന് ക്യാൻസർ, ഒന്നല്ലാതെ ഈ ജന്നി വരുന്ന അങ്ങനെ അസുഖമാണ്. അങ്ങനെ അതും ഇതാ ഈ മാസം വരെയും ആശുപത്രി മെഡിക്കൽ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സംശയമാണെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ രേഖകളും കാണിച്ചു തരാം.
ഇവിടെ വഴി പോലും ഒന്ന് മര്യാദക്കില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെ ഈ വീടൊന്ന് ഇത്രയും ആക്കിയത്?
വഴിയില്ല, വഴിയില്ല.
ആ സമയം
അത് ഒരുപാട് ഞാനും എൻ്റെ കുട്ടികളും ബുദ്ധിമുട്ടി. ആഹാരം ഇല്ലാതെ ഞങ്ങൾ കിടന്ന് പച്ച വെള്ളവും കുടിച്ചോണ്ടാണ് ആ റോഡിൽ വരുന്ന സാധനം ഇവിടെ ചുമന്നിറക്കിയത്. കാര്യം കൂലി കൊടുക്കാനില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ രണ്ട് മക്കളും എൻ്റെ അമ്മയും എല്ലാവരും കൂടെ ആയിട്ടാണ് ഈ കൂര ഇങ്ങനെ ആക്കാൻ കാരണം. ഉയരെ വരണ താവൂക്ക് വൈകുന്നേരം വൈകുന്നേരം ഞങ്ങൾ വെയിൽ താഴുമ്പോൾ ചുമന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് മണലും അതേപോലെ തന്നെ ചരുവത്തിലും ബക്കറ്റിലും കോരി തലയിൽ വെച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഈ വീടാക്കിയത്. അത് കൂടുതലും എൻ്റെ കൊച്ചുമോൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ വീട്ടിന് വേണ്ടി. അതിനതാണ് ഇപ്പോൾ വയ്യാത്ത കൊച്ച്.
10-20 വർഷം മുമ്പാണ് ഈ അമ്മ പറയുന്നത് പോലുള്ളൊരു പദ്ധതി ഇവർക്ക് പാസ്സാകുന്നത്. വാമ്പെ പദ്ധതി എന്ന് പറയുന്ന വീട് നിർമ്മിക്കാനുള്ള ഒരു പദ്ധതി പാസ്സാകുന്നത്. അന്നത്തെ കണക്ക് പ്രകാരം 30,000 രൂപ ആണ് ഒരു വീട് നിർമ്മിക്കാൻ കൊടുത്തിരുന്നത്. ആ ഒരു 30,000 രൂപ കൊണ്ട് അന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ ലേബർ ചാർജ് ഒന്നും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ സ്വയം തന്നെ കഷ്ടപ്പെട്ട് അവർ സ്വയമായിട്ട് ആ 30,000 രൂപയിൽ ഒതുക്കി ഒരു വീട് പണിതതാണിത്. ഇതിപ്പോ കാണുമ്പോൾ തന്നെ അന്നത്തെ പാകപ്പിഴവുകൾ, അതായത് അന്ന് ലേബർ ചാർജ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവര് നിരവധി കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തതിന്റെ ഒരു ഇതൊക്കെ ആയിരിക്കാം. എന്തായാലും 20 വർഷങ്ങൾക്കിപ്പുറം അവർക്ക് കൃത്യമായിട്ടൊരു ധൈര്യത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു വീട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലൈഫ് മിഷൻ പോലുള്ള നിരവധി പദ്ധതികൾ നമ്മുടെ സർക്കാർ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും സുരക്ഷിതരാണ്, അവർക്ക് വേണ്ടുന്ന അർഹതപ്പെട്ട എല്ലാവർക്കും വീട് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അർഹതയുള്ള ആളുകൾ ഇത്തരത്തിൽ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിപ്പോൾ കയറിക്കിടക്കാൻ വലിയ വീടൊന്നും വേണമെന്നല്ല, കയറിക്കിടക്കാൻ സുരക്ഷിതമായിട്ടുള്ള ഒരു വീട് വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അധികൃതർക്ക് മുന്നിൽ പലതവണ ഈ ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോഴും അത് പരിഗണിക്കാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ അമ്മയെ സംബന്ധിച്ച് കാലിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മറ്റ് വീടുകളിലൊക്കെ ജോലിക്ക് പോയിട്ടാണ് ഓരോ ദിവസവും കുടുംബം പോറ്റുന്നത്. രണ്ട് മക്കളാണ്. ആ രണ്ട് മക്കൾക്കും വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് ഒരു വീട് നിർമ്മിക്കുക എന്ന് പറയുന്നത് അവരെ സ്വമേധയാ അവർക്ക് പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇവിടെ കണ്ണ് തുറക്കേണ്ടുന്നത് അധികാരികൾ തന്നെയാണ്.